പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആസിയ ബീവി റളിയല്ലാഹു അൻഹ ചരിത്രത്തിൽ ഇടം നേടിയ ധീരവനിത. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികൾക്ക് മാതൃകയായിക്കൊണ്ട് ഉദാഹരിച്ച രണ്ട് സ്ത്രീരത്നങ്ങളിൽ ഒരാൾ. പണ്ട് അങ്ങ് നൈൽ നദിയിലൂടെ ഒഴുകിവന്ന ആ പിഞ്ചു കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തി മൂസാ നബി അലൈഹിസ്സലാമയുടെ വളർത്തുമ്മ എന്ന പേര് നേടിയ ആസിയ ബിന്ത് മുസാഹിം. ഈജിപ്ത് കണ്ട ഏറ്റവും ക്രൂരനും ധിക്കാരിയും അഹങ്കാരിയുമായിരുന്ന റാംസീസ് രണ്ടാമൻ ഫിർഔനിൻ്റെ പ്രിയപത്നി കൂടിയായിരുന്നു ആസിയ ബീവി. ലോകരക്ഷിതാവ് ഞാനാണെന്ന് പ്രഖ്യാപിച്ച ഫിർഔനിന് മുന്നിൽ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ധൈര്യം കാണിച്ച മഹതിയായിരുന്നു അവർ. അതിൻ്റെ പേരിൽ കൊടിയ പീഡനങ്ങളും മർദ്ദനങ്ങളും അവർക്ക് സഹിക്കേണ്ടി വന്നു. ഫിർഔൻ രാജകിങ്കരന്മാരെ വിട്ട് അവർക്ക് നേരെ പീഡനമുറകൾ ആരംഭിച്ചു. ചുട്ടുപഴുത്ത മണലിലൂടെ അവരുടെ ദേഹത്തെ ഭാരമേറിയ കല്ലുകൾ കയറ്റി വെച്ചുകൊണ്ട് വലിച്ചിഴച്ചു. തമ്പുകൾ വലിച്ചു കെട്ടാൻ ഉപയോഗിച്ചിരുന്ന ആണിക്കുറ്റികൾ ഉപയോഗിച്ച് കൈകാലുകളിൽ തറച്ചു. ഈ സമയത്തും അവർ പ്രതീക്ഷിച്ചത് ഇങ്ങനെയുള്ള ശിക്ഷകളിൽ നിന്നുമുള്ള ഒരു മോചനമായിരുന്നില്ല. അവർ പ്രാർത്ഥിച്ചത് അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്ത് തഹ്രീമിലൂടെ ഇങ്ങനെ അരുൾ ചെയ്യുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വളറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. അല്ലാഹു മാതൃകയായി വിവരിച്ചു തരുന്നു സത്യവിശ്വാസികൾക്ക് മാതൃകയായി ഫിർഔനിൻ്റെ ഭാര്യയെ. ഇത് കാലത്ത് റബ്ബ് ബിനിലി ഇൻദക ബൈത്തൻ ഫിൽ ജന്ന. അവർ പ്രാർത്ഥിച്ച സന്ദർഭം, അള്ളാഹുവേ, നിൻ്റെ അടുക്കൽ സ്വർഗത്തിൽ നിൻ്റെ ചാരെ എനിക്കൊരു ഭവനം നിർമ്മിച്ചു നൽകണമേ. വനജിനി മിൻ ഫിർഔന വഅമലിഹി, ഫിർഔനിൽ നിന്നും അവൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും എന്നെ നീ രക്ഷിക്കണമേ. വനജിനി മിനൽ ഖൗമിൽ ളാലിമീൻ, അക്രമികളായ ജനങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ എന്നായിരുന്നു. രാജകീയമായ ജീവിതം അവർക്കിവിടെ ജീവിച്ചു തീർക്കാം, ആഡംബരത്തോടെ ജീവിക്കാം, രാജകീയ പദവിയുണ്ട്, രാജാവിൻ്റെ ഭാര്യയാണ്, എല്ലാം ഉണ്ടായിട്ടും ഈ സുഖലോലുപതയിൽ മയങ്ങാതെ നശ്വരമായ ഈ ജീവിതം ക്ഷണികമാണ്, ഇതുകൊണ്ട് പരലോകത്ത് യാതൊരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കിയ അവർ പരലോകത്ത് അള്ളാഹുവിൻ്റെ സാമീപ്യമാണ് കൊതിച്ചത്. ഈ മാതൃകയാണ് നാം പിൻപറ്റേണ്ടത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യത്തിൽ, അള്ളാഹുവിൻ്റെ കലിമത്ത് തൗഹീദ് പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ നമുക്ക് വിഘാതമായി നിൽക്കുന്ന ആരായിരിക്കട്ടെ, നമുക്ക് എത്ര പ്രിയപ്പെട്ടവരായിരിക്കട്ടെ, അതൊന്നും നാം ഗൗനിക്കേണ്ടതില്ല, പരിഗണിക്കേണ്ടതില്ല എന്നാണ് അവർ നൽകിയ ജീവിത സന്ദേശം. ഇങ്ങനെ എന്ത് തടസ്സങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നമ്മുടെ ആദർശം, നമ്മുടെ വിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.